പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ ത്വായിഫിലേക്ക് വന്നിരിക്കുകയാണ്. ഈ കാണുന്ന കവാടം ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ത്വായിഫിൽ നിർമ്മിക്കപ്പെട്ട ഒരു കവാടമാണ്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ടവരുടെ പേരിലുള്ള പള്ളിയും അതുപോലെ തന്നെ ലൈബ്രറിയും അവിടുത്തെ ഹയാത്ത് കാലത്ത് ജീവിച്ചിരുന്ന വീട് അതുപോലെ മക്ബറയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം വളരെ വിശാലമാണ്. യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലൊക്കെ വിശാലമായി നമ്മൾ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ ലഭിച്ചതാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ ഉയർച്ച ചെറുപ്പത്തിൽ തന്നെ ബഹുമാനപ്പെട്ടവർക്ക് ലഭിക്കുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാപ്പയായ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ഭാര്യയായ ഉമ്മഹാത്തുൽ മുഅ്മിനിൽപ്പെട്ട മൈമൂന റളിയല്ലാഹു അൻഹയുടെ സഹോദരിയായ ഉമ്മുൽ ഫദ്ൽ എന്നിവരാണ് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ. അപ്പോൾ പിതാവിന്റെയും മാതാവിന്റെയും ഭാഗത്തു നിന്ന് തന്നെ കുടുംബമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ പലപ്പോഴും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു താമസിക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാതിരാത്രി സമയത്ത് എഴുന്നേറ്റുകൊണ്ട് ഇബാദത്തിന് വേണ്ടി തയ്യാറാവുന്ന സമയത്ത് അവിടുത്തെ ഖലാഉൽ ഹാജത്തൊക്കെ നിർവഹിച്ചു വന്നതിന് ശേഷം വുളൂ ചെയ്യാൻ വേണ്ടി വെള്ളം തയ്യാർ ചെയ്യപ്പെട്ടത് കണ്ടു. അതിനിടയ്ക്ക് നമ്മൾ പറയുകയാണ്, ഇതാണ് ബഹുമാനപ്പെട്ടവരുടെ പേരിലുള്ള തൊട്ടടുത്തുള്ള പള്ളി. ഇവിടെ അറബികളൊക്കെ ഖുർആൻ പഠിക്കുന്നതും മറ്റൊക്കെ ആണെന്ന് തോന്നുന്നു. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്രതീക്ഷിതമായി കൊണ്ട് തന്നെ വെള്ളം തയ്യാർ ചെയ്യപ്പെട്ടത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഈ കുട്ടിയെ കാണുകയും ചെയ്തു. ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന ഈ ചെറിയ കുട്ടിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയുടെ 3 വർഷം മുമ്പ് മാത്രമാണ് ഈ കുട്ടി ജനിക്കുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടിയോട് ചോദിച്ചു, ആരാണ് ഈ വെള്ളം കൊണ്ടുവച്ചത്? ഞാനാണെന്ന് പറഞ്ഞു. തങ്ങൾക്ക് വുളൂ ചെയ്യാൻ വെള്ളം ആവശ്യമാണല്ലോ എന്ന് കരുതി ഞാൻ തയ്യാർ ചെയ്തതാണെന്ന് പറഞ്ഞു. ഏതായാലും ഇത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സന്തോഷമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ അല്ലിംഹുൽ ഹിക്മത്ത, അല്ലാഹുവേ ഈ കുട്ടിക്ക്, ഈ പൊന്നോമന മകനിക്ക് നീ ഹിക്മത്ത് പഠിപ്പിച്ചു കൊടുക്കണമേ എന്ന് തങ്ങൾ ദുആ ചെയ്യുകയാണ്. ആ ദുആഇന്റെ ഫലമായിട്ടാണ് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് മുഫസ്സിരീങ്ങളുടെ നേതാവാകുന്നത്, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവാകുന്നത്. അങ്ങനെ വലിയ മഹത്വം ലഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വരെ ഭരണകാലത്തുള്ള വിഷയങ്ങളൊക്കെ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചർച്ച ചെയ്തിരുന്നു. ഏതായാലും ഈ മതിൽക്കെട്ടിന്റെ ഉള്ളിലൂടെ കാണുന്നതാണ് ബഹുമാനപ്പെട്ടവർ ഹയാത്ത് കാലത്ത് ജീവിച്ച വീടും അതുപോലെ തന്നെ അവിടുത്തെ മക്ബറയൊക്കെ ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ സിയാറത്ത് ചെയ്യാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ.